ഡോക്ടർ Sebastian Paul നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ Sebastian Paul, കേരളത്തിൽ ഗവർണർ സർക്കാർ പോര് നമ്മൾ പലവട്ടം പല രീതികളിൽ കണ്ടതാണ്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി അതിസുപ്രധാനമായി മാറുകയാണല്ലോ. ഗവർണർമാർ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി കൃത്യമായ മാർഗനിർദ്ദേശം നൽകുകയാണ്. ഒരുപക്ഷെ ഈ പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ നടത്തുന്ന ഇടപെടലുകൾ, അധിക ഇടപെടലുകൾ അതില്ലാതാക്കാൻ ഈ സുപ്രീം കോടതി വിധി ഗുണം ചെയ്യപ്പെടുമോ? അങ്ങനെ കരുതണോ?
അല്ല, ഭരണഘടനയുടെ 75 വർഷത്തെ പ്രവർത്തനം കൊണ്ട് അതിലെ എല്ലാ വ്യവസ്ഥകളെ സംബന്ധിച്ചും രാഷ്ട്രത്തിനും ജനങ്ങൾക്കും വ്യക്തത കൈവന്നിട്ടുണ്ട്. ആ വ്യക്തത കൈവരാതിരുന്നത് ഗവർണർമാർക്ക് മാത്രമാണ്. തമിഴ്നാട്ടിൽ മാത്രമല്ലല്ലോ, കേരളത്തിലും ഒരു ഗവർണറുടെ പ്രവർത്തി നമ്മൾ കണ്ടതാണ്. പല സംസ്ഥാനങ്ങൾക്കും ഈ പ്രശ്നമുണ്ട്. ഭരണഘടനാ സംവിധാനം നന്നായി പ്രവർത്തിക്കുന്നതിനുള്ള അച്ചാണിയായി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനമാണ് ഗവർണർ എന്ന് പറയുന്നത്. ഗവർണറെ കുറിച്ച് അന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ വളരെ ഗഹനമായ ആലോചനകളൊക്കെ നടന്നു കഴിഞ്ഞതാണ്. അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ, അതായത് നിയമിക്കുന്ന അതോറിറ്റിയുടെ ഒരു പൊളിറ്റിക്കൽ ഏജന്റായി മാറരുത് എന്ന് അന്ന് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. പക്ഷെ ഗവർണർമാർ നിർഭാഗ്യവശാൽ അങ്ങനെയായിരിക്കുന്നു. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും പ്രത്യേകം പാർട്ടികൾ, വ്യത്യസ്തമായ പാർട്ടികൾ ഭരിക്കുമ്പോൾ ആ പാർട്ടികൾ തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകുമ്പോൾ ഗവർണർ സ്വാഭാവികമായും കേന്ദ്രം ഭരിക്കുന്നവരുടെ കൂടെ നിൽക്കുകയാണ്. അവിടെ വലിയ ആപത്ത്. അങ്ങനെയല്ല നിൽക്കുന്നത്, അങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്. ഗവർണർക്ക് അങ്ങനെ ഒരു ദൗത്യവുമില്ല. ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ബില്ല് പാസ്സാക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, അതിപ്പോൾ 3 മാസം എന്ന് തമിഴ്നാട് കേസിൽ സുപ്രീം കോടതി പറയുമ്പോൾ സുപ്രീം കോടതിയുടെ വിധി ലോ ഓഫ് the land ആയതുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്, എല്ലാ ഗവർണർമാർക്കും ബാധകമാണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയായി ഗവർണർ എന്ന പദവി, അതിന്റെ വ്യാപ്തി, അതിന്റെ പരിധി കൽപ്പിക്കണമെങ്കിൽ ആ പരിധി അതെല്ലാം പുനർനിർണയിക്കേണ്ടതായ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അതിനുള്ള അവസരമാണ് സുപ്രീം കോടതി വിധി നൽകിയിരിക്കുന്നത്. ഗവർണർ എന്നത് ഒരു സംസ്ഥാനത്ത് ഏകഛത്രാധിപതിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജനകീയ സർക്കാരിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതിനുള്ള സ്ഥാപനമായി വർത്തിക്കാനുള്ള ഒന്നല്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും സുപ്രീം കോടതി വീണ്ടും ഇത് ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നു. അതായത് നിലവിൽ നമ്മുടെ ഭരണഘടനയിൽ കൃത്യമായി അനുശാസിക്കുന്ന കാര്യം BJP സർക്കാരുകൾ അട്ടിമറിക്കപ്പെട്ടു എന്ന ആക്ഷേപം നേരത്തെ തന്നെയുള്ളതാണ്. വീണ്ടും സുപ്രീം കോടതി ഇത് ഓർമ്മപ്പെടുത്തുമ്പോൾ അതിസുപ്രധാനമായി മാറുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് അതിസുപ്രധാനമായി മാറുന്നു. Sebastian Paul സൂചിപ്പിക്കുന്നത് പോലെ സുപ്രീം കോടതി വിധി അത്തരം ചരിത്ര ദൗത്യം നിർവഹിക്കുന്നത് കൂടിയായി മാറുകയാണ്.
VV Arun കൂടി നമുക്കൊപ്പം ചേരുന്നു. അരുൺ, ഈ സുപ്രീം കോടതി വിധി, ഗവർണർമാരുടെ പ്രവർത്തനം സംബന്ധിച്ച സുപ്രീം കോടതി വിധി കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടി പ്രസക്തമാവുകയാണ്. നമ്മൾ ഇപ്പോൾ കാണുന്നതായിരുന്നല്ലോ ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. മുമ്പ് ആരിഫ് മുഹമ്മദ് ഖാനും കേരള സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ അതെല്ലാ പരിധികളും ലംഘിച്ച് മുന്നോട്ട് പോയതാണ്. സർക്കാരിന്റെ ബില്ലുകൾ പോലും, സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ പോലും രാഷ്ട്രപതിക്ക് അയച്ച് ഒടുവിൽ അത് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ചെന്ന് തീരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കേരളത്തിന്റെ സാഹചര്യത്തിൽ കൂടി ഇത് നിർണായകമായി മാറില്ലേ ഈ വിധി?
തീർച്ചയായിട്ടും കേരളത്തിൽ ഇത് ഒരുപക്ഷെ കുറച്ച് മുമ്പ് വന്ന വിധിയായിരുന്നെങ്കിൽ വളരെ വലിയ രീതിയിൽ കേരളത്തിന് സഹായമാകുമായിരുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിൽ ബില്ലുകളൊന്നും പെൻഡിംഗ് ഇല്ല. ഒരു ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്, ഒന്ന് രാഷ്ട്രപതി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് കേരളത്തിന് കാര്യമായ ബില്ലുകൾ ഇപ്പോൾ ഗവർണർ തടഞ്ഞു വച്ചിട്ടില്ല. കഴിഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്താണ് വലിയ രീതിയിലുള്ള സർവകലാശാല ഭേദഗതി ബില്ലും ലോകായുക്ത ഭേദഗതി ബില്ലും ഒക്കെ തടഞ്ഞു വയ്ക്കുകയും മാസങ്ങളോളം തടഞ്ഞു വയ്ക്കുകയും അനിശ്ചിതമായി തന്നെ തടഞ്ഞു വയ്ക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയും ഒക്കെ ചെയ്തതാണ്. കേരളം അന്ന് വലിയൊരു നിയമ പോരാട്ടത്തിന് തയ്യാറെടുത്തിരുന്നു. പക്ഷേ അത് ആ രീതിയിൽ ഗുണം ചെയ്തിരുന്നില്ല. ചില വിമർശനങ്ങളൊക്കെ ഗവർണർക്കെതിരെ സുപ്രീം കോടതി ഭാഗത്തുണ്ടായെന്നൊഴിച്ചാൽ കേരളത്തിന് ആ രീതിയിൽ വലിയ ഗുണം ചെയ്തതായിരുന്നില്ല അന്നത്തെ കോടതി ഇടപെടൽ. പക്ഷേ ഇപ്പോൾ ഈ ബില്ല്, ഈ കോടതി വിധി സംസ്ഥാനത്തിനും BJP ഇതര സംസ്ഥാനങ്ങൾക്കെല്ലാം ഒരുപോലെ ഒരു പക്ഷേ ആശ്വാസം നൽകുന്നതും പ്രതീക്ഷ നൽകുന്നതുമാകുമെന്ന് ഉറപ്പാണ്. ഇപ്പോഴത്തെ ഗവർണറുമായി സംസ്ഥാനം അത്ര വലിയൊരു ഏറ്റുമുട്ടലല്ല, വളരെ സമമായ പാതയിലാണ് മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ തൽക്കാലം കേരളത്തിന് അത്ര ഒരു പ്രശ്നം ഗവർണർ അത്ര ഒരു ഭീഷണി നേരിടുന്നില്ല. പക്ഷേ കേരളത്തിലും സമാനമായി തന്നെ ബില്ലുകൾ മാസങ്ങളോളം 1.5 വർഷത്തിലേറെ തടഞ്ഞു വെച്ച ബില്ലുകളുമുണ്ട് ഉണ്ടായിരുന്നു.
ശരി
അന്ന് മുഖ്യമന്ത്രി പിണറായി ഒരു തവണ വാർത്താ സമ്മേളനം നടത്തി ഓരോ ബില്ലും ഗവർണർക്ക് സംസ്ഥാന നിയമസഭ പാസാക്കിയ ദിവസവും ഗവർണർക്ക് അയച്ച ദിവസവും അതിനുശേഷം എത്ര വർഷങ്ങൾ എത്ര മാസങ്ങൾ കടന്നുപോയി എന്നൊക്കെ വിശദീകരിച്ചൊരു വാർത്താ സമ്മേളനം നടത്തിയതൊക്കെ ഈ ഘട്ടത്തിൽ നമുക്ക് ഓർക്കാവുന്നതാണ്.
ശരി,
ഗവർണറുടെ അധികാരങ്ങളെ പോലും ചോദ്യം ചെയ്തുള്ളൊരു വിധി വരുമ്പോൾ അത് സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ചും ഈ BJP വിരുദ്ധ BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വലിയ ആശ്വാസമുള്ളത് തന്നെയാണ്, പ്രത്യേകിച്ചും കേരളത്തിനും.
യെസ്, അരുണിലേക്ക് മടങ്ങി വരാം. Advocate MR.